നമസ്കാരം, ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. പിന്നെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു കോമൺ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. റെസണേറ്റ് ആവണ ആൾക്കാർ മാത്രം എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ ഓരോ പരിഹാരങ്ങൾ ഞാൻ പറയുമ്പോൾ അതും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആണ് ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങളെ ഈ വാട്സപ്പിൽ കോൾ ചെയ്യാൻ ശ്രമിക്കരുത്, വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ ടാരോ മലയാളത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഞങ്ങൾ പരിഹാരങ്ങൾ നൽകുന്നത്, പരിഹാരങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പരിഹാരങ്ങളാണ് നൽകുന്നത്, ഫ്രീ ആയിട്ട്, റീഡിംഗ് അല്ല, ഫ്രീ ആയിട്ട് നൽകുന്നത് പരിഹാരങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എന്താണ് ഇന്നത്തെ വിഷയമെങ്കിൽ, അവർ അതായത് നിങ്ങളുടെ സന്തോഷം തകർത്ത വ്യക്തികളെ കുറിച്ചാണ് നമ്മളിവിടെ പറയണത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ സന്തോഷം തകർത്ത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ആദ്യ കാർഡ് കാണിക്കുന്നത് ഇത്തിരി ലെങ്ത് വീഡിയോ ആയ കാരണം കൊണ്ട് മേലത്തെ കാർഡ് കാണിക്കണില്ല. അപ്പൊ അവിടെ ക്ഷേമഗിരി ദേവി, ഈശ്വരി ദേവി, ജയാദേവിയാണ് കാണിക്കണത്. അപ്പോൾ അന്യരെ ഭത്സിക്കുന്നത് അവസാനിച്ചില്ലെങ്കിൽ സംസാര ബന്ധനത്തിന് ഇടവരുന്നതാണ്. അപ്പൊ അവര് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സദാസമയം കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. അത് കേട്ടിട്ട്, ആ കുറ്റപ്പെടുത്തൽ കേട്ടിട്ട് നിങ്ങൾ തകർന്നു പോയ രാത്രികൾ, ഉറങ്ങാതിരുന്ന രാത്രികളും, അതുപോലെ തന്നെ എന്ത് ചെയ്യണമെന്ന് പകച്ച രാത്രികളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് ലൈഫിൽ എന്നുള്ളത്. കാരണം ഒരു സന്തോഷം നിങ്ങളുടെ ലൈഫിൽ ഇല്ല, നിങ്ങളുടെ കുറ്റപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്ത് കഷ്ടപ്പെട്ടാലും, നിങ്ങൾ കഷ്ടപ്പെട്ട് നേടിയാലും അയാളൊരു പക്ഷെ ചുമ്മാ വെറുതെ ഇരുന്നാൽ പോലും നിങ്ങളെ കുറ്റപ്പെടുത്തും എന്നുള്ളതാണ് കാർഡ് കാണിക്കുന്നത്. പിന്നെ നിങ്ങളിലെ പൂർണ്ണതയ്ക്കായി ആത്മാവിനെ അന്വേഷിക്കുന്നു, ഇത് നിങ്ങളിലാണെന്ന് തിരിച്ചറിയാം. അപ്പൊ നിങ്ങൾ എന്താ വേണ്ടെങ്കിൽ നിങ്ങളിലാണ് പൂർണ്ണത ഉള്ളത്. അവർ കുറ്റപ്പെടുത്തിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ആ കഴിവിനെ നിങ്ങൾ ദുരുപയോഗം ചെയ്യാതെ നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഇന്ന് ഈശ്വരി ദേവി പറയണത്. അപ്പോൾ ഒരാൾ കുറ്റപ്പെടുത്തി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ തളർന്നിരിക്കേണ്ടവരല്ല എന്നുള്ളതാണ് ഇവിടെ കാർഡ് സൂചിപ്പിക്കണം. വിചാരണ നേരിടാതിരിക്കാൻ അനുഭവത്തെ വിശകലനം ചെയ്യുക. പക്ഷെ അവര് നിങ്ങളെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ കാണിക്കുന്നത് wheel of fortune reverse, the lovers, പിന്നെ റിവേഴ്സ്, the hanged man. അപ്പോൾ ഇങ്ങനെ കാർഡ് വരുമ്പോൾ, വീൽ ഓഫ് ഫോർച്യൂൺ റിവേഴ്സ് വരുമ്പോൾ എന്താണെങ്കിൽ ഒരു നിയന്ത്രണം ഇല്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി എന്നർത്ഥം. അതുപോലെ തന്നെ അയാളുടെ ലൈഫിൽ അയാൾ എന്തെങ്കിലും ഒരു പ്രയോജനമുള്ള ഒരു കാര്യം അയാൾ ചെയ്യില്ല. എന്തെങ്കിലും ഒരു ആഗ്രഹം അല്ലെങ്കിൽ, പക്ഷെ അയാൾക്കൊരു നിയന്ത്രണമില്ല. അയാൾ എന്തൊക്കെയോ പറയണു, എന്തൊക്കെയോ കാണിക്കണു, നിങ്ങളെന്നെ കുറ്റപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കണത്. വീൽ ഓഫ് ഫോർച്യൂണിൽ നിങ്ങളോട് യൂണിവേഴ്സ് പറയണത്. അപ്പൊ അവർക്ക് ഒരു ഭാഗ്യമൊന്നുമില്ല. അവരെന്താ ചെയ്യണമെങ്കിൽ അവര് നിങ്ങളെന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുക, എന്നിട്ട് ആ എല്ലാ കുറ്റങ്ങളും നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുക. പക്ഷെ എന്നിട്ട് അവരെന്താ ചെയ്യണത്? അവർ ഒന്നും ചെയ്യാതിരിക്കുക. ഇതാണ് മറ്റൊരാൾക്കാരോട് പോലും നിങ്ങളുടെ കുറ്റം പറയുക, നിങ്ങളെ അപമാനിക്കുക, മറ്റൊരാൾക്കാരുടെ മുമ്പിൽ നിങ്ങളെ പറ്റി കുറ്റം പറയണത് അവർക്കൊരു എന്താ അതിനെ പറയുക, ഒരു ഹരം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു ഹാപ്പി എന്നുള്ള രീതിയിൽ മറ്റൊരാളുടെ മുമ്പിൽ നിങ്ങളെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കലൊക്കെയാണ് ഇവിടെ നമുക്ക് കാർഡ് സൂചിപ്പിക്കുന്നത്. പക്ഷെ അയാൾക്ക് ഭാഗ്യമാണ് നിങ്ങളെ കിട്ടിയത്. അത്രയും ഒരു വ്യക്തിയായ നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിനുടമയായ നിങ്ങളെ കിട്ടിയത് അയാൾക്ക് ഭാഗ്യമാണ്. പക്ഷെ അതുപോലും അയാൾ തിരിച്ചറിയണില്ല. കാരണം ലവേഴ്സ് വന്നതും റിവേഴ്സ് ആണ്. അപ്പൊ എന്താ ഇവിടെ യൂണിവേഴ്സ് സൂചിപ്പിക്കണതെങ്കിൽ ഒരു കഷ്ടപ്പാട്, ഒരു സംഘർഷം. അയാളൊന്നും അനുസരിക്കില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും അയാൾ അനുസരിക്കില്ല. നല്ലത് പറഞ്ഞാലും അനുസരിക്കില്ല, ചീത്ത പറഞ്ഞാലും അനുസരിക്കില്ല. പക്ഷെ നിങ്ങൾക്കാണെങ്കിലോ കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ, മാനസിക സംഘർഷം മാത്രമേ ഉള്ളൂ. ഹാങ്ഡ് മാൻ തൂങ്ങിയിട്ട് കിടക്കണുണ്ട്. ഇയാളാണെങ്കിലോ എന്താ ചെയ്യണമെങ്കിൽ ഇയാൾ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് ഒരു നിയന്ത്രണമില്ലാത്തൊരു വ്യക്തി, അത് ഒരു കാര്യത്തിലും അയാൾക്കൊരു നിയന്ത്രണമില്ല. പക്ഷെ നിങ്ങളെന്നെ നിയന്ത്രിച്ച് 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 അയാള് തല കിഴുക്കാൻ തൂക്കാനാക്കിയിട്ടുണ്ട്. ഇതാണ് കാർഡ് കാണിക്കുന്നത്. ഒരു നിശ്ചിതത്വമാണ് നിങ്ങളുടെ ലൈഫിൽ, ഒരു അനിശ്ചിതത്വമാണ് നിങ്ങളുടെ ലൈഫിൽ കാണിക്കുന്നത്. ഒരു സ്നേഹമില്ലായ്മ, നിയന്ത്രണമില്ലായ്മ. കാരണം താഴെ നമ്മളുടെ ലവ് റിലേഷൻഷിപ്പ് ഉറക്കുള്ള എന്താ പറയണമെങ്കിൽ, പ്രണയത്തെ നിങ്ങൾ ബാലിശമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. അതായത് നിങ്ങളുടെ വ്യക്തിനെ പറയണത്, നിങ്ങളല്ല, നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പ്രണയിച്ചിട്ടുണ്ട് എന്ന് ഒരിക്കലും ഈ കാർഡ് പറയണില്ല. അയാളുടെ ബാലിശമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെന്നെ ഒരുപക്ഷെ ഒരു വേലക്കാരിയെ പോലെ നിങ്ങൾക്ക് സ്ഥാനം നൽകിയിട്ടുള്ളൂ എന്നുള്ളതാണ് പറയണത്. അയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അയാൾ നിങ്ങളെ വിവാഹം കഴിച്ചു. ഇതാണ് ഇവിടെ കാർഡ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഗോവർദ്ധൻ പറയണത് ഈ പ്രണയം വളരെ ഭാരമായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. കാരണം നിങ്ങൾക്ക് വിവാഹം കഴിച്ചൊരു പക്ഷേ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചു, പക്ഷെ അത് ഭാരമാണ്. ഇപ്പൊ ആ വ്യക്തിനെ നിങ്ങൾ എന്താ പറയുക, വ്യക്തിപരമായിട്ട് വെറുക്കുകയാണ് ഇപ്പോൾ എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. ഒരു സ്നേഹം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. സദാസമയം നിങ്ങളെന്നെ കുറ്റപ്പെടുത്തണം. അത് മക്കളുടെ മുമ്പിലായാലും ഫാമിലിയുടെ മുമ്പിലായാലും റിലേറ്റീവ്സിന്റെ മുമ്പിലായാലും ഫ്രണ്ട്സിന്റെ മുമ്പിലായാലും നിങ്ങളെ കുറ്റപ്പെടുത്തൽ മാത്രമാണ്. എന്നെ കാണുന്ന എൻ്റെ വ്യൂസിനെയാണ് പറയണത്. അത് നിങ്ങൾ ജെൻസ് ആവട്ടെ ലേഡീസ് ആവട്ടെ, നിങ്ങളെ കുറ്റപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതയായിട്ട് നിങ്ങൾ പലവട്ടം തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം. ചിലപ്പോൾ ഒരു നല്ലൊരു ഫുഡ് ഉണ്ടാക്കിയാൽ പോലും നിങ്ങളെന്നെ അപ്രീഷിയേറ്റ് ചെയ്യില്ല. അത് ഒരു ചെറിയ ഒരു സ്വല്പം ഒരു ഉപ്പ് കൂടി പോയാൽ പോലും നിങ്ങളുടെ മുഖത്തൊഴിക്കാനും നിങ്ങൾ തെറി പറയാനും നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കാനും അയാൾക്ക് ഭയങ്കര ഒരു ഉത്സാഹമാണ് കാണിക്കണത് എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. മധുസൂദനൻ പറയണത് നിങ്ങളുടെ വ്യക്തി മറ്റു ചില ബന്ധനങ്ങളാൽ ബന്ധനസ്ഥനാണ്. അപ്പൊ അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്താണെങ്കിൽ ആ ലവ് റിലേഷൻഷിപ്പ് കാർഡ് കിട്ടിയപ്പോൾ, അതായത് the lovers കിട്ടിയപ്പോഴും അയാൾക്ക് മറ്റൊരു തേർഡ് പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ വ്യക്തി നിങ്ങളെ ആഗ്രഹിച്ചിട്ടോ സ്നേഹിച്ചിട്ടോ ഇല്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് കാർഡുകൾ സൂചിപ്പിക്കുന്നത്. അയാൾ നിങ്ങൾക്ക് വീട്ടിൽ ഒരു നേരം പോവാനുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ അയാൾക്കൊരു എന്താ പറയുക, ഒരു ഭാരമില്ലാതെ നിങ്ങളുടെ കുട്ടികളെ നോക്കാനും വളർത്താനും ഒക്കെ കൂടിയിട്ടുള്ള ഒരു വീട്ടമ്മയല്ല അയാൾ ഉദ്ദേശിക്കുന്ന, ഒരു വേലക്കാരി. ഇത്ര സ്ഥാനം നിങ്ങൾക്ക് അവർ നൽകിയിട്ടുള്ളൂ. അല്ലാതെ ഒരു ഭാര്യയാണ്, ഇത് എൻ്റെ ഭാര്യയാണ് എന്നുള്ള ചിന്തയില്ല. കാരണം രാത്രിയായി കഴിഞ്ഞാൽ അവരെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു ശരീരം, അല്ലെങ്കിൽ ഒരു ഉപഭോഗ വസ്തു. പകലൊക്കെ നിങ്ങൾ ഒരു വേലക്കാരിയുടെ സ്ഥാനം, അയാളുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനം ഇതുവരെ അയാൾ കൽപ്പിച്ചു തന്നിട്ടില്ല എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കണത്. ലവേഴ്സ് കാർഡിൽ കാണിക്കുന്നുണ്ട് അയാൾക്ക് കൃത്യമായിട്ട് മറ്റു പല, ഞാൻ ഇവിടെ തെറ്റായിട്ട് അത് വിചാരിക്കരുത്, നിങ്ങളുടെ ഫാമിലി മാറ്റർ ആണ്. പക്ഷെ നിങ്ങളുടെ തമ്മിൽ തല്ലുപിടിക്കാൻ വേണ്ടിയിട്ടോ നിങ്ങളുടെ ലൈഫിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ല ഞാനിവിടെ പറയണത്. പക്ഷെ നിങ്ങളുടെ ഈ ലൈഫിൽ അയാൾക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണിക്കുന്നുണ്ട്, കൃത്യമായിട്ട് ആ തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അയാളെ ആവശ്യമുണ്ടോ, സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ പോലെ നിങ്ങൾ ചെയ്യുക. അതുപോലെ ഒരു സ്വിച്ച് വേർഡ് ഞാൻ പറഞ്ഞുതരാം. ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ ഒരു ചുമന്ന മഷിക്കൊണ്ട് കേട്ടോ, ചുമന്ന മഷിക്കൊണ്ട് എഴുതിയിട്ട് ഒരു 78 തവണ ചുമന്ന മഷിക്കൊണ്ട് എഴുതുക. സ്വിച്ച് വേർഡ് ഇതാണ്: 66 42 19 43. നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ നിന്ന് തേർഡ് പേഴ്സൺ റിമൂവ് ആവാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ച് വേർഡാണ്. ഒന്നുകൂടി പറയാം, 66 42 19 43. ഈ ഒരു സ്വിച്ച് വേർഡ് 78 തവണ എഴുതിയിട്ട് അയാൾ കിടക്കണ പില്ലോടെ ഉള്ളിൽ അയാൾ കാണാതെ കൊണ്ടുവയ്ക്കുക. പിന്നെ നിങ്ങൾ ഡെയിലി അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ പേരും ആ തേർഡ് പാർട്ടിയുടെ പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവരുടെ പേരും കൂടിയിട്ട് ഈ സ്വിച്ച് വേർഡ് എഴുതുമ്പോൾ അവരുടെ പേര് ഈ സ്വിച്ച് വേർഡ് ഒരു 7 തവണ മുകളിൽ എഴുതുക, തൊട്ട താഴെ അവരുടെ പേരെഴുതുക, അതിൻ്റെ തൊട്ട താഴെ സ്വിച്ച് വേർഡ് എഴുതുക, അതിൻ്റെ 7 തവണ അതിൻ്റെ തൊട്ട താഴെ ഇവരുടെ പേര് എഴുതുക. അങ്ങനെ ഒരു ഷീറ്റിൽ 3 തവണയായിട്ട് ഇങ്ങനെ എഴുതുക. അതായത് 7 തവണ സ്വിച്ച് വേർഡ്, പിന്നെ അവരുടെ രണ്ടാളുടെയും പേര്, വീണ്ടും 7 തവണ സ്വിച്ച് വേർഡ്, വീണ്ടും അവരുടെ രണ്ടാളുടെയും പേര്, വീണ്ടും 7 തവണ സ്വിച്ച് വേർഡ്, വീണ്ടും അവർ രണ്ടാളുടെ പേര്, ഇങ്ങനെ ഒരു വൈറ്റ് പേപ്പറിൽ 3 തവണയായിട്ട് ക്രോഡീകരിക്കുക. എന്നിട്ട് കറുത്ത ഒരു മെഴുകുതിരി വാങ്ങുക. കറുത്ത മെഴുകുതിരി വാങ്ങിയിട്ട് ഇവർ തമ്മിൽ അകന്നു പോണേ എന്നുള്ളത് മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ മുഖം വിചാരിക്കുക, ആ തേർഡ് പേഴ്സൻ്റെ മുഖവും വിചാരിക്കുക. ഇവർ തമ്മിൽ അകന്ന് പിരിഞ്ഞു പോകണേ, എൻ്റെ ലൈഫിലേക്ക് ഇവരിനി യാതൊരു കാരണവശാലും ഒരു തേർഡ് പേഴ്സണും കയറി വരരുത് എന്നുള്ളത് യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചിട്ട് ഈ കറുത്ത മെഴുകുതിരിയിൽ ഈ ഒരു പേപ്പർ കത്തിച്ചിട്ട് ആ ചാരം ദൂരേക്ക് കളയുക.
ഇതാണ് വേണ്ടത്. ചാരം ദൂരേക്ക് കളയുക. അതൊരു മാസത്തിൽ ഒരു രണ്ടോ മൂന്നോ തവണ നിങ്ങൾക്ക് ചെയ്യുക. ഈ സ്വിച്ച് വേർഡ് എഴുതിയ സ്വിച്ച് വേർഡ് അയാളുടെ, അതായത് ആദ്യം എഴുതിയ ഒരു വൈറ്റ് പേപ്പറിലുള്ള സ്വിച്ച് വേർഡ് അയാൾ കിടക്കണ തലോണ കീഴിൽ കൊണ്ടുപോയി വെക്കുക. ഒരു മാസത്തിൽ അത് മാറ്റാൻ ശ്രമിക്കണം. അത് അയാൾ കാണാൻ ഒരിക്കലും ഇടവരരുത്. ഒരു മാസം കൂടുമ്പോൾ അത് കീറിക്കളഞ്ഞ് അല്ലെങ്കിൽ കത്തിച്ച് കളഞ്ഞിട്ട് വീണ്ടും അത് ഇതേപോലെ എഴുതി വെക്കുക. നിങ്ങൾക്ക് അയാളെ വേണമെങ്കിൽ കേട്ടോ, കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഭർത്താവിന് എത്ര പ്രയോറിറ്റി നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ, അയാളെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ മാത്രം ഞാൻ ഈ പറഞ്ഞ ഒരു പ്രയോഗം നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഈ തേർഡ് പേഴ്സൺ ഒഴിഞ്ഞു പോണതാണ്. നിങ്ങളത് വിശ്വാസത്തോടു കൂടിയിട്ട്, പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ട് വേണം ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതി വെക്കാൻ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്പെൽ വർക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഒഴിഞ്ഞ ജാറ്, ഗ്ലാസ് ജാർ എടുക്കുക കേട്ടോ. ഗ്ലാസ് ജാറ്, കുറച്ച് റോസ് പെറ്റൽസ് എടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഹണി വേണം, നല്ല തേൻ വേണം കേട്ടോ. നിങ്ങളുടെ വ്യക്തിനെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് അല്ലെങ്കിൽ സ്നേഹം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ചെയ്യേണ്ടത്. ആ ഒരു പാത്രത്തിലേക്ക് റോസിൻ്റെ ഇതളും തേനും ഒഴിക്കുക. ഒരു വൈറ്റ് പേപ്പറിൽ പച്ചമഷി കൊണ്ട് നിങ്ങളുടെ വ്യക്തിയുടെ പേര് എഴുതുക. അതിന് താഴെ നിങ്ങളുടെ പേര് എഴുതുക. എന്നിട്ട് പറയേണ്ട മനസ്സിൽ പറഞ്ഞുകൊണ്ട് അതിലെഴുതുക, നിങ്ങളോടുള്ള സ്നേഹത്തിലും പ്രണയത്തിലും റോസപ്പൂ പോലെ മൃദുലവും തേൻ പോലെ മധുരവുമായിരിക്കട്ടെ. മനസ്സിലായല്ലോ? നിങ്ങളുടെ രണ്ടാളുടെ പേരെഴുതുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളോടുള്ള സ്നേഹം റോസപ്പൂ ഇതള് പോലെ മൃദുലവും തേൻ പോലെ മധുരവുമുള്ളതായി തീരട്ടെ എന്ന് പറഞ്ഞിട്ട് അതിൽ എഴുതി വെക്കുക. ഒരു പുറം നിങ്ങൾക്ക് നിറയ്ക്കാൻ പറ്റുമെങ്കിൽ അത്രയും നിറച്ചെഴുതുക. രണ്ടാളുടെ പേരും ഒരു പുറത്ത് ഇത്രയും വാചകവും എഴുതിയിട്ട് ഈ ഒരു ബൗളുണ്ടല്ലോ, അതായത് തേനും അല്ലെങ്കിൽ ഒരു ജാർ എടുക്കുക. ആ ജാറിൽ തേനും റോസപ്പൂവും നിറച്ചിട്ട് ആ ഒരു പേപ്പർ ചുരുട്ടിയിട്ട് അതിൽ ഇടുക. നിങ്ങൾ കിടക്കണ ബെഡ്റൂമിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഇത് കൊണ്ടുവയ്ക്കുക. ഇത് നിങ്ങൾ ഈ ഒരു സ്പെൽ വർക്ക് നിങ്ങൾ ചെയ്തിട്ട് എനിക്ക് കമൻ്റ് ഇടൂ കേട്ടോ, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കും. ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ലൈഫിൽ വന്ന ചേഞ്ച് എന്താണ് എന്നുള്ളത് ഒന്ന് മെസ്സേജ് അയക്കാൻ ശ്രമിക്കൂ. അതുപോലെ ഈ സ്വിച്ച് വേർഡ് ഞാൻ തേർഡ് പേഴ്സൺ ഒഴിവായി പോകാനുള്ള സ്വിച്ച് വേർഡും എഴുതി പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് വേണം ഈ സ്പെൽ വർക്ക് ചെയ്യാൻ. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റം ഉണ്ടായിരിക്കും. പിന്നെ എന്ത് ചെയ്യുമ്പോഴും പൂർണ്ണമായിട്ട് വിശ്വാസത്തോടു കൂടിയിട്ട് ചെയ്യുക. മാറ്റം ഉണ്ടാവും. യൂണിവേഴ്സ് എൻ്റെ ലൈഫിൽ മാറ്റം കൊണ്ടുവന്ന് തരും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം ചെയ്യാൻ. ഇല്ലാതെ നിങ്ങൾ എന്തോ വേണ്ടിയിട്ട് ആർക്കോ വേണ്ടിയിട്ട് ചെയ്യാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് ഒരു ശോഭന ഭാവി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരുമെന്നുള്ളത് കാരണം ഈശ്വരീ ദേവി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുവേണ്ടി കുറച്ച് നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാവുക. ജീവിതം മറ്റൊരു കോണിലൂടെയും കൂടി വീക്ഷിക്കാൻ ശ്രമിക്കുക. ഹാങ്ഡ്മാൻ ശ്രമിച്ച പോലെ ഹാങ്ഡ്മാൻ തലകുത്തി വീണപ്പോൾ ജീവിതത്തെ മറ്റൊരു കോണിൽ കൂടെ, അയാളെ കഴുത്തൊടിഞ്ഞെങ്കിൽ പോലും അയാൾ മറ്റൊരു കോണിലൂടെ അയാളെ ലൈഫ് കാണാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതേപോലെ നിങ്ങൾ അഗാധമായിട്ടൊരു വീഴ്ചയാണ് വീണിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും നിങ്ങളതൊന്ന് മറ്റൊരു വീക്ഷണത്തിൽ കൂടിയും ഒന്ന് നോക്കി കാണുക ലൈഫ്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് ഈ വീഡിയോ ഉപകാരമാവുമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങളിതൊന്ന് ഫോർവേഡ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.